ഒരു മനുഷ്യനെ ബാധിക്കുന്ന ഏറ്റവും വലിയൊരു മുസീബത്തും അപകടവുമാണ് KANNER. അകസറ മിൻ ഉമ്മത്തി ബഅദ ഖളാഇല്ലാഹി വ ഖദ്രിഹി ബില്ലൈനി. കണ്ണുകൊണ്ടിട്ടാണ് ഒരുപാട് ആളുകൾ മരിക്കുന്നത് എന്ന് ഹദീസുണ്ട്. അത്രയും വലിയ ഒരു മുസീബത്ത് പിടിച്ച സാധനമാണ് ഈ KANNER. ആ കണ്ണേറിന് നല്ലൊരു ചികിത്സ മഹാന്മാരായ ഉലമാക്കൾ പറയുന്നു, റൂഹുൽ ബയാനി പറയുന്നുണ്ട്. വയ്യക്കാദുല്ലദീന കഫറൂ ലയുസ്ലിഖൂനക ബി അബ്സാരിഹിം ലമ്മാ സമിഉ ദിക്റ വയഖൂലൂന ഇന്നഹു ലമജ്നൂൻ വമാ ഹുവ ഇല്ലാ ദിക്റുൽ ലിൽ ആലമീൻ. ഈ ആയത്തോത് കണ്ട് മന്ത്രിക്കുക, എന്നാൽ KANNER സുഖപ്പെടും എന്ന് ഉലമാക്കൾ മുഫസ്സിരീങ്ങൾ അവരുടെ കിതാബുകളിൽ പറഞ്ഞിട്ടുണ്ട്.